രാഗിണി മനോഹാരിണി രാത്രി രാത്രി വിടരും നീ അനുരാഗ പുഷ്പിണി.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ വീട്ടിലെ മനം കവരുന്ന കാമിനിമുല്ലയെക്കുറിച്ചാണ്. kaminimulla അല്ലെങ്കിൽ maramulla എന്ന് പറയാറുണ്ട്. കാമദേവൻ കാമിനിമാരെ സന്തോഷിപ്പിക്കാൻ കൊടുത്ത മുല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മരമുല്ലയെ kaminimulla എന്നും പറയുന്നത്. പൂക്കൾ കുലകുലയായിട്ടാണ് ഉണ്ടാകുന്നത്. ഇതൊരു ഔഷധ സസ്യം കൂടിയാണ്. പൂവിന് നല്ല സുഗന്ധമാണ്. ഇതിന് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയോട് നല്ല സാമ്യമുള്ളത് കൊണ്ട് കാട്ട് കറിവേപ്പെന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഇത് കുറ്റിച്ചെടിയായിട്ടോ അല്ലെങ്കിൽ ബോൺസായി ആയിട്ടോ ഒക്കെ നമുക്ക് വളർത്താവുന്നതാണ്. എല്ലായ്പ്പോഴും ഇതിൽ പൂക്കളുണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു പ്രത്യേക മാസമോ അല്ലെങ്കിൽ സീസണോ ഒന്നും തന്നെ ഇതിനില്ല. ചുവന്ന ചെറിയ കായ്കളാണ് ഇതിനുള്ളത്. വിത്തിട്ടോ അല്ലെങ്കിൽ കമ്പ് വെട്ടിവെച്ചോ നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഇലകൾ നല്ല തിളക്കമുള്ളതാണ്, നല്ല ഗ്ലേസിംഗ് ഉണ്ട്. പക്ഷേ പൂക്കൾ ഒരു ദിവസത്തിൽ കൂടുതൽ നിൽക്കില്ല. വലിയ പരിചരണമൊന്നും തന്നെ മരമുല്ലയ്ക്ക് ആവശ്യമില്ല. ഈ ഒരു ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു വലിയ ഗാർഡൻ തുല്യമാണ്. ഏത് കാലാവസ്ഥയിലും പൂക്കൾ തരുന്ന ചെടിയാണിത്. തണൽമരമായിട്ടും നമുക്കിതിനെ വളർത്താവുന്നതാണ്. മരമുല്ലയെക്കുറിച്ചുള്ള വീഡിയോ യൂട്യൂബിൽ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. maramulla പൂത്തു കഴിഞ്ഞാൽ നമ്മളുടെ പരിസരത്തുള്ളവർക്കും അതുപോലെ നമ്മളുടെ ബെഡ്റൂമിനുള്ളിലും നല്ല സുഗന്ധമാണ്. മുകളിലത്തെ നിലയിലെ ബെഡ്റൂമിനും താഴത്തെ നിലയിലും ഒരുപോലെയാണ്. നമ്മൾ ജനൽ തുറന്നിട്ടാൽ നല്ല പെർഫ്യൂമിൻ്റെ സുഗന്ധമാണ്. കുഞ്ഞു തൈകളായിരിക്കുമ്പോൾ തന്നെ ഇതിൽ നിറയെ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെട്ടി ഒതുക്കി നിർത്താവുന്നതാണ്. ഒരുപാട് സ്ഥലമുള്ളവർക്കൊക്കെ ആണെങ്കിൽ മരമായിട്ടും അല്ലെങ്കിൽ വലിയ ചെടിച്ചട്ടികളിലൊക്കെ ഇത് വളർത്തിയെടുക്കാം. ബുഷിയായിട്ട് നമുക്ക് ഇത് വളർത്താവുന്നതാണ്. എങ്ങനെ ചെയ്താലും നിറയെ പൂവുണ്ടാകുന്ന ഒരു ചെടിയാണിത്. നിലത്താണ് നമ്മളിതിനെ നടുന്നതെങ്കിൽ പ്രത്യേകിച്ചൊരു പരിചരണവും ഇതിനാവശ്യമില്ല. കുറച്ച് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് നടണമെന്ന് മാത്രം.
പക്ഷേ ചട്ടികളിലാണ് നടുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വളം ചേർത്ത് കൊടുക്കണം. ഈ പൂക്കൾ കാണുമ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലൊരു ചെടി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? ഇപ്പോൾ എല്ലാ നഴ്സറികളിലും ഇത് അവൈലബിൾ ആണ്. അതിൻ്റെ ഡാർഫ് സൈസും ഉണ്ട്, ഇതുപോലെ സാധാരണ മരമുല്ലയും ഉണ്ട്. ഇവിടുത്തെ നഴ്സറിയിൽ ഇതിന് 80 രൂപയാണ് വില. മരമുല്ല പൂത്ത് കഴിഞ്ഞാൽ ഹസ്ബൻഡ് എപ്പോഴും പാടുന്ന ഒരു പാട്ടുണ്ട്.
രാഗിണി മനോഹാരിണി രാത്രി രാത്രി വിടരും നീ അനുരാഗ പുഷ്പിണി. വെണ്ണ തോൽക്കുമുടലോടെ ഇളം വെണ്ണിലാവിൻ തളിർ പോലെ രാഗിണി മനോഹാരിണി രാത്രി രാത്രി വിടരും നീ അനുരാഗ
സാധാരണ നമ്മൾ ഇവിടെയൊക്കെ കമ്പ് വെട്ടി വെച്ചിട്ടാണ് ഇത് കിളിപ്പിച്ചെടുക്കുന്നത്. മുരയ പാനിക്കുലേറ്റ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇത് ഡോർഫ് സൈസും ഉണ്ട്. അതിൻ്റെ പ്രത്യേകത അതിന് ചെറിയ പൂക്കളായിരിക്കും. ഇത് അല്പം വലിപ്പമുള്ള പൂക്കൾ. ഒരു കുലയിൽ തന്നെ ഒരുപാട് പൂക്കളുണ്ടാവും. ഇത്ര മനോഹരിയാണെങ്കിലും ഇത് ഒന്നോ രണ്ടോ ദിവസമേ ഈ പൂക്കൾ നിൽക്കുകയുള്ളൂ. ഒരുപാട് തേനീച്ചകളും അതുപോലെ ചിത്രശലഭങ്ങളും ഒക്കെ വന്ന് തേൻ കുടിക്കാറുണ്ട്. ഈ സുന്ദരി എപ്പോൾ പൂത്താലും നിങ്ങൾക്കൊരു വീഡിയോ പ്രതീക്ഷിക്കാം. നമ്മളുടെ മരമുല്ലയുടെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എത്ര സുന്ദരിയാണെന്ന് പറഞ്ഞാലും ഇത് തരുന്ന പണി എട്ടിൻ്റെതാണ്. ഇൻ്റർലോക്കിൽ കിടക്കുന്നത് കണ്ടാൽ നമ്മൾ വിചാരിക്കും വെള്ള പരവതാനി വിരിച്ചതുപോലെയോ അല്ലെങ്കിൽ മഞ്ഞുകട്ട വീണ് കിടക്കുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേ ഇത് തൂത്ത് വാരുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. ബക്കറ്റ് കണക്കിനാണ് നമ്മളിത് വാരിക്കൊണ്ട് കളയുന്നത്. അത്രയധികമാണ് മരമുല്ല പൂത്ത് നിൽക്കുന്നത്. ഭ്രാന്ത് പിടിച്ചതുപോലെയാണത് പൂക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.